ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു വെറൈറ്റി ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഈ മധുരക്കിഴങ്ങ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഷേക്ക് തയ്യാറാക്കുന്നതെന്നല്ലേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മധുരക്കിഴങ്ങാണെന്ന് പറയത്തേ ഇല്ല. മധുരക്കിഴങ്ങ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ദാണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് മനസ്സിലാകത്തേ ഇല്ല ഇത് എന്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഒരു 3 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ടെണ്ണം മാത്രമേ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് കഴുകി വെച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. ഇതാ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം റൗണ്ടിൽ വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേകുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഒരുപാട് വെള്ളം വേണ്ട. ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുന്നതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് 2 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. 2 വിസിലടിച്ചതിന് ശേഷം ഇതിൻ്റെ എയറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം വേണം നമുക്കിതൊന്ന് തുറന്നെടുക്കാനായിട്ട്. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലൊരല്പം വെള്ളം മാത്രമുണ്ട്, അത് നമുക്ക് കളയണ്ട കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതാ മിക്സിയുടെ ജാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മധുരം എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതൽ വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാര്യം ഈ മധുരക്കിഴങ്ങിൽ കുറച്ച് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് മധുരമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതിനുശേഷം നന്നായിട്ട് തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 2 ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 5 രൂപ പാക്കറ്റിൻ്റെ ബൂസ്റ്റ് പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഈ ബൂസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇത് മധുരക്കിഴങ്ങാണെന്ന് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത്ര അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു മണമാണ്. നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം ഈ അടപ്പൊക്കെ ഒന്ന് തുറക്കുമ്പോൾ നല്ലൊരു മണമാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിപ്പം അല്പം കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അല്പം കൂടി ലൂസാകണമെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അതല്ല കുറച്ചുകൂടെ ലൂസാക്കി കഴിക്കണമെങ്കിൽ കുറച്ച് പാലുകൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഉണ്ടാക്കിയ സമയത്തുണ്ടല്ലോ, അതായത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത സമയത്ത് ഇത് നന്നായിട്ട് കുറുകി പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 3/4 ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഗ്ലാസ്സിലേക്കെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവേ.
ഒരു 2-3 കാഷ്യൂ നട്ട്സും ബദാമും കൂടി ഒന്ന് ചതച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്തുണ്ടല്ലോ ഇതൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടത്തില്ല, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇതില്ലാതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ ഷേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഈ സ്വീറ്റ് പൊട്ടാറ്റോയുടെ ഷേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാര്യം അത്ര നല്ല ടേസ്റ്റി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ പുതിയൊരു ഈസി റെസിപ്പിയുമായിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.